ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. കാരണം സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചില ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ലൈക്ക് ചെയ്ത് കാണാൻ പറയുകയും ലൈക്ക് ചെയ്ത് കണ്ടപ്പോൾ അവർക്ക് തുടർച്ചയായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന് അവർ പറയുകയും ചെയ്യും. ആ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാകും എന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന ജോബുകളാണ് നമ്മൾ ഇതിലൂടെ വരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കണം. ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടൂ എന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. നമ്മൾ ചുമക്കുന്ന ഏറ്റവും വലിയ ഭാരം നമ്മുടെ ചിന്തകളാണ്. ചിന്തകളുടെ ആഴം കൂടുന്തോറും ഉറങ്ങാനുള്ള മനസ്സിൻ്റെ സമാധാനം ഇല്ലാതാവും. ചിന്തകൾ ഒഴിവാക്കി സമാധാനമായി ഉറങ്ങുക. നല്ലൊരു ജീവിതം, നല്ലൊരു ദിവസം നമ്മൾക്കുണ്ടാവും. Okay, thank you.